ചെമ്പകമുല്ലേ നിന്നെ കണ്ടൊരു നാളിൽ കൈപ്പിടിച്ചെന്റെ കൂടെ കൂട്ടാം കിന്നാരം ചൊല്ലിടാ എന്നോമൽ പെണ്ണാളെ.
ഓയ്, ഒരു കാര്യം പറയാൻ, ഈ വരുന്ന 13-നൊരു പരിപാടിയുണ്ട്.
പറ. അറിയാം.
എന്നാണ്?
13-ാം തീയതി നമ്മളെ ചെന്താമര പെണ്ണ് റിലീസ്.
യെസ്, അതെ അതെ, അല്ലല്ല, വീഡിയോ റിലീസ്.
അല്ല, പ്രൊമോ റിലീസ്. ഓ, Video release.
ഇത് നമ്മൾ പ്രൊമോയിലെടുക്കാൻ വേണ്ടി എടുക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷമാണ് നമ്മൾ ഈ ചെന്താമര പെണ്ണ് എന്ന് പറഞ്ഞിട്ടൊരു ആൽബം എടുത്തിട്ടുണ്ടായത്.
അതെ
അപ്പോൾ അത് ഒരു വർഷമായി കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമ്മളത് കഴിഞ്ഞിട്ട് അവരുടെ ജീവിതത്തിൽ, അതായത് ഓട്ടോറിക്ഷ ഡ്രൈവറും ടീച്ചറും തമ്മിലൊരു പ്രണയത്തിൻ്റെ കഥയേനും ചെന്താമര പെണ്ണിലുണ്ടായത്.
അതെ
അപ്പോൾ അവരെ പ്രണയം അത് കഴിഞ്ഞിട്ട് എന്തായി, അതിനുശേഷം എന്തൊക്കെയാണ് അതിൽ ജീവിതത്തിൽ നടന്നിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ആ ആദ്യത്തെ ഭാഗം എടുത്തപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു സെക്കൻഡ് പാർട്ട് എപ്പോൾ വരുമെന്നുള്ളത്. അപ്പോൾ അന്നേരം ഇങ്ങനെ ഇങ്ങനെ അതിനെ പറ്റിയില്ല, നമ്മൾ ഓൾറെഡി അത് 3 ഭാഗമായിട്ടാണ് എടുക്കാൻ വേണ്ടി ഇരുന്നത്. അതിലത്തെ ആദ്യത്തെ ഭാഗമാണ് ചെന്താമര പെണ്ണ് മറ്റേ എടുത്തത്.
അതെ.
അതിന് അവരുടെ ജീവിതത്തിൽ നടക്കുന്ന ബാക്കിയുള്ള കാര്യങ്ങളാണ് നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത്.
ചെമ്പകമുല്ല.
അപ്പോൾ നമ്മളിപ്പോൾ ഇനി രണ്ടാമത്തെ പാർട്ടായിട്ട് വരാൻ പോകുന്ന നമ്മൾ ആൽബത്തിൻ്റെ പേര് ചെമ്പകമുല്ല എന്നാണ് പേര്.
ചെമ്പകമുല്ലേ. അതെ
അപ്പോൾ ഈ ഓണത്തിൻ്റെ തന്നെ നമ്മൾ 13-ാം തീയതി രാത്രി നമ്മളെ എല്ലാ ഉള്ള ആ സമയത്ത് തന്നെ രാത്രി 7 മണിയാകുമ്പോൾ നമ്മളെ ചാനലിൽ തന്നെ ഈ ചെമ്പകമുല്ല എന്ന് പറഞ്ഞ web series, sorry
അതെ. album.
album വരുമെന്ന്. അപ്പോൾ അവരെ ആ ഒരു പ്രണയത്തിന് ശേഷം നടന്ന കാര്യങ്ങളും പിന്നെ നമ്മളെ നാട്ടിൽ തന്നെയുള്ള ഭംഗിയുള്ള കുറേ കാഴ്ചകളും പിന്നെ നമ്മളെ സുഹൃത്തുക്കളും എല്ലാവരും ചേർന്നിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ.
അതെ അതെ
അപ്പോൾ എല്ലാവരും കൂടി നമ്മൾ ആ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞു. അപ്പോൾ അതിന് 13-ാം തീയതി വരുമെന്ന്.
അതെ.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം
പ്രണയിച്ച് പ്രണയിച്ച് നിശ്ചയത്തിലെത്തിയിട്ടുണ്ട്.
അതെ ട്വിസ്റ്റ്. അപ്പോൾ ഈ അവരെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഈ പാട്ട് എഴുതിയിരിക്കുന്നത് ജിതിയാണ്. നമ്മൾ ജിതി കഴിഞ്ഞ പ്രാവശ്യം ചെന്താമര പെണ്ണ് എഴുതി, അതുപോലെ അതിന് മുമ്പ് ഓൻ ആൽബങ്ങൾ എഴുതിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരുമിച്ചിട്ട് പണ്ടേയുള്ള സുഹൃത്താണ്.
അതെ.
നമ്മളെ യൂട്യൂബ് ചാനലിൻ്റെ കാര്യങ്ങളെല്ലാം ഓനാണ് നമുക്ക് ശരിയാക്കി തരുന്ന കാര്യങ്ങൾ മുമ്പേ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് കൂടാണ്ട് ഇപ്പോൾ എന്താ ഈ ഒരു ആൽബം
ചെന്താമര പെണ്ണ്.
ചെമ്പകമുല്ല, ചെന്താമര പെണ്ണ് ചെമ്പകം ചേവിട്ടിട്ട് കളിയില്ലല്ലോ കേട്ടോ.
ഇത്
അപ്പോൾ ചെമ്പകമുല്ലയിൽ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ അകത്തുനിന്ന് വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പ്രതീക്ഷിക്കാം. പക്ഷേ നമ്മളെ നാട്ടിൽ തന്നെയാണ് ഷൂട്ടിങ്.
അതെ
നമ്മളെ ചങ്ങായിമാർ, നമ്മളെ ആൾക്കാർ, നമ്മളെ കുടുംബത്തിലുള്ള ആൾക്കാർ തന്നെയാണ് അതിൽ അഭിനയിച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മളതിൻ്റെ എടുക്കുന്ന സമയത്തുള്ള വീഡിയോകൾ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ
അപ്പോൾ 13-ാം തീയതി വരുന്നുണ്ട്. നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം ചെന്താമര പെണ്ണ് സ്വീകരിച്ച പോലെ തന്നെ ഈ ഒരു ആൽബം നിങ്ങൾ ഇരുന്ന് കൈ നീട്ടി സ്വീകരിക്കണം.
ചെമ്പകമുല്ലനെയും സ്വീകരിക്കണം.
അതെ, എന്ന് നമ്മൾ എന്താ പറയുക, ആ വിശ്വാസത്തോടുകൂടി നമ്മൾ വരുമെന്ന്.
അതെ
നമുക്ക് ഇനി ഇതിങ്ങനെ ആൾക്കാർ കണ്ട് ഇഷ്ടപ്പെട്ടു എന്നെല്ലാം പറയുമ്പോഴാണ് നമുക്ക് പുതിയ ഇതുപോലത്തെ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു ഇത്. അപ്പോൾ ചെന്താമര പെണ്ണ് ഇഷ്ടമുള്ളതുകൊണ്ട് നമ്മൾ ഇത് രണ്ടാം ഭാഗം വന്നു, ഇനി ഇതിൻ്റെ ഭാഗം വരും.
അതെ
അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് വരും. ഈ ഒരു വീഡിയോ കൂടി എല്ലാവരും സ്വീകരിക്കുന്നു വിചാരിക്കുന്നു എന്ന് പ്രാർത്ഥിക്കുന്നു.
അതെ
അപ്പോൾ ഈ ഒരു ആൽബത്തിൻ്റെ വരികൾ എഴുതിയിരിക്കുന്നത് നമ്മളെ ജിതിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഓർക്കസ്ട്ര വിഭാഗം കൈകാര്യം ചെയ്തിരിക്കുന്നത് KJ ശ്രീരാജാണ്. ഇത് പാടിയിരിക്കുന്നത് ഫാഹി സംസിയാണ്.
അതെ
പിന്നെ ഇത് നമ്മൾ ഡയറക്ഷൻ നമ്മൾ തന്നെ നമ്മളുള്ള കുഞ്ഞു കുഞ്ഞു പരിപാടികൾ. അപ്പോൾ നമ്മൾ തന്നെ നാട്ടിൻ പുറത്തുള്ള കുഞ്ഞു കഥയാണ്, പറഞ്ഞധികം നീട്ടുന്നില്ല. എന്തായാലും നമ്മളെ വീഡിയോ വരുന്ന 13-ാം തീയതി രാത്രി വരും.
അതെ.
അപ്പോൾ ചെമ്പകമുല്ല, ചെമ്പകമുല്ലേ.
ചെമ്പകമുല്ല.
കഴിഞ്ഞ പ്രാവശ്യം ചെന്താമര പെണ്ണ് ഇറങ്ങിയ സമയത്ത് ഈ ചെന്താമര പെണ്ണിൻ്റെ വരികളിൽ കുറേ ദിവസം ഉണ്ടായത്.
അതെ
മനസ്സിൻ്റെ മായാവനിയിലെന്നെന്നും കൂട്ടായി നീയില്ലേ, കനവിൻ്റെ കാണാത്തീരത്ത് നിനവായി പൂത്തതും നീയല്ലേ. തകതക തെയ്താരോ തകതക തെയ്താരോ തകതക തെയ്താരോ തകതെയ്താരോ തകതെയ്താരോ. കാർമുകിൽ ചന്തം തൂകും പെണ്ണല്ലേ നീ, പുഞ്ചിരി ചാലിച്ചെഴുതിയ കണ്ണല്ലേ നീ.
അതെ
അപ്പോൾ ഈ പ്രാവശ്യം എഴുതുമ്പോൾ തന്നെ ഞാൻ അവനോട് പറഞ്ഞ, ജിതീൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഈ ചെന്താമര അതിന് കുറച്ച് ഫീലിങ്സ്, കുറച്ച് കഥയിലൂടെ നമ്മൾ പറയുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളെല്ലാം വരണമെന്ന് ഉണ്ടായിരുന്നു. ഞാൻ നേരെ ജിതിയോട് പറഞ്ഞു. അപ്പോൾ ജിതി കുറേ നാളെടുത്താട്ടോ ഇത് ഒരു പാട്ട് എഴുതാൻ അത്രമാത്രം പണിയുണ്ട്.
അതെ അതെ
അപ്പോൾ അവനിങ്ങനെ അത് ഇറങ്ങാൻ വേണ്ടിയിട്ടും നമ്മൾ കൂടെയുള്ള എല്ലാവരും ഇറങ്ങാൻ ഇങ്ങനെ കാത്തിക്കുമെന്ന്. അപ്പോൾ എന്തായാലും ഇറങ്ങട്ടെ, നമുക്ക് അതെ 13-ാം തീയതി കാണാം.
അതെ, ഞമ്മളും കാത്തിക്കുവേനി. കാണാം.
ചെമ്പകമുല്ലേ നിന്നെ കണ്ടൊരു നാളിൽ കൈപ്പിടിച്ചെന്റെ കൂടെ കൂട്ടാം കിന്നാരം ചൊല്ലിടാ എന്നോമൽ പെണ്ണാളെ.